നമ്മൾ അവർ, നമ്മൾ അവർ എന്ന രീതിയിൽ ഒരു സമൂഹത്തെ ബൗദ്ധികമായും വൈകാരികമായും ഒരു കൂട്ടർ വിഭജിക്കുമ്പോൾ മതേതരവാദികൾ എന്ത് ചെയ്യണം? അവരേതെങ്കിലും ഒരു സൈഡിനെ അന്ധമായി സപ്പോർട്ട് ചെയ്താൽ ഈ കൺസോൾട്ടേഷൻ ശക്തിപ്പെടും. ഇന്ത്യയിൽ മുഴുവൻ സംഭവിക്കുന്നു, കേരളത്തിൽ സംഭവിക്കുന്നു. മതങ്ങളെ തമ്മിൽ തൂക്കി നോക്കുമ്പോൾ കൈവിറയ്ക്കുന്ന മതേതരവാദികൾ കേരളത്തിന്റെ ശാപമായി മാറിക്കഴിഞ്ഞു. ഇതിനകത്ത് കൈവിറക്കരുത്. ഒരു ഇതൊരു സത്യം പറഞ്ഞാൽ they are doing a harm, a big harm to the society by promoting the ഈ വലതുപക്ഷ വർഗീയവാദത്തെ വൻതോതിൽ പിന്തുണയ്ക്കുന്ന, പോഷിപ്പിക്കുന്ന നിലപാടുകളാണ് ഇവിടുത്തെ മതേതര ഇടത് ബ്ലോക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സമ്മതിക്കണ്ട, പക്ഷേ നിങ്ങളുടെ വോട്ടിന്റെ ശതമാനം കൂടുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കും. ഒരു നിഷ്പക്ഷ മതം എന്ന് പറഞ്ഞ വികാരമാണ്. അത് വികാരം, അത് വിചാരമല്ല. തങ്ങൾ ഒറ്റപ്പെടുന്നു, തങ്ങൾ പുറകോട്ടടിക്കപ്പെടുന്നു, തങ്ങൾ പിന്തള്ളപ്പെടുന്നു എന്നൊക്കെ ഒരു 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 വിഭാഗത്തിൽ ഒരു വികാരം ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, എത്ര ബോധം എന്ത് കാര്യം പറഞ്ഞാലും അവരുടെ തലേ കയറത്തില്ല. പക്ഷെ അത് ലെവൽ ചെയ്യുന്ന മതേതര ബോധത്തോടു കൂടി ചിന്തിക്കുന്ന.